Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ കുറുക്കു കാളൻ. സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള ഒരു ചേനയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ഈ സൈസിലൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ കളർ മാറിപ്പോകും, അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഇത് വേവിക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇത് വെന്ത് വരുന്ന സമയം നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിരുന്ന നേന്ത്രക്കായും ചേനയും വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വെന്തിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ആ സമയം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. ഇനി നമുക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയം തീ ലോ ഫ്ലെയിമിലാണ് വയ്ക്കേണ്ടത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കേണ്ടതില്ല. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ അര ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താലും മതി, ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഈ താളിച്ചത്. അങ്ങനെ നല്ല രുചികരമായ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.